ക്ലായിക്കോട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ആഘോഷ കമ്മിറ്റി ഓഫീസ്, സ്റ്റേജ് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. GST Kasaragod joint commissioner PC. Jayarajan ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
18 സംവത്സരങ്ങൾക്കു ശേഷം നടക്കുന്ന ക്ലായിക്കോട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ആഘോഷ കമ്മിറ്റി ഓഫീസ്, സ്റ്റേജ് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. GST Kasaragod joint commissioner PC. Jayarajan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു നാടിന്റെ സാമ്പത്തിക വളർച്ച, ഒരു നാടിന്റെ ഐശ്വര്യം, ഒരു നാടിന്റെ സാംസ്കാരിക വളർച്ച, ഇതെല്ലാം പെരുങ്കളിയാട്ടത്തിൽ ഉണ്ട്. അല്ല, പെരുങ്കളിയാട്ടം നടത്തുന്നതും അതിന് വിശ്വാസത്തിനോടൊപ്പം അതും ഇതിന്റെ ഒരു ഭാഗമാണ്. നമുക്കറിയാം, ഇവിടെ ഇങ്ങനെ ഒരു പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ ഈ നാട്ടിലേക്ക് വരുന്ന റോഡുകൾ ഉണ്ടാവും. നാട്ടിലേക്കുള്ള ഇവിടെ കുറേ ആൾക്കാർക്ക് ജോലി ഉണ്ടാകും. കുറെ നമ്മുടെ സാംസ്കാരികമായിട്ട് നമ്മൾ എങ്ങനെയാണ്, ഇപ്പൊ രത്നാകരേട്ടൻ പറഞ്ഞ പോലെ, ഇത് ഒരു ചെയർമാനും ഒരു വർക്കിംഗ് ചെയർമാനും ഒരു സെക്രട്ടറിയൊന്നും കൂടി നടത്തേണ്ട ഒരു പരിപാടിയല്ല.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ രത്നാകരൻ പരിയാരത്ത് അധ്യക്ഷത വഹിച്ചു. കെ.പി. രാമകൃഷ്ണൻ, വല്യാളൻ ബാലകൃഷ്ണൻ, മോഹനൻ ടി.വി., ഉണ്ണിരാജ ചെറുവത്തൂർ എന്നിവർ വിശിഷ്ടാതിഥികളായി സംബന്ധിച്ചു. ക്ഷേത്രം കോയ്മ, ക്ഷേത്രം സ്ഥാനികർ എന്നിവരുടെ മഹനീയ സാന്നിധ്യവും ചടങ്ങിന് മാറ്റുകൂട്ടി. ജനറൽ കൺവീനർ എ.വി. സുധാകരൻ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ കെ.സി. സുനിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, ശ്രീരാഗം ഓർക്കസ്ട്ര Kasaragod അവതരിപ്പിച്ച കരോക്കെ ഗാനമേള, സി കുഞ്ഞിക്കോലൻ സ്മാരക വായനശാല ഗ്രന്ഥാലയം മുഴക്കോം അവതരിപ്പിച്ച ഭക്തിഗാനസുധ തുടങ്ങിയ പരിപാടികളും അരങ്ങേറി. News bureau, Cheruvathur.